ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ayala varuthathinte recipe നോക്കാം. ഇത് അയല കൊണ്ട് മാത്രമല്ല, അയല പോലെ തന്നെ ചെറിയ ടൈപ്പിലുള്ള ഏത് മീനും ഈ ഒരു മസാല ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്, അതും മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈയുടെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മീൻ വറുത്തത് നമ്മൾ അയല കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം അര കിലോ വരുന്ന അയലയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം വാഷ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫിഷ് ഫ്രൈക്ക് വേണ്ട മസാല എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അപ്പോൾ ആദ്യം അതിലേക്ക് ഒരു നാല് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പത്തല്ലി വെളുത്തുള്ളി എടുക്കാം. പിന്നെ ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ ചെറിയ ഉള്ളിനേക്കാളും കൂടുതലായിട്ടാണ് വെളുത്തുള്ളി ചേർക്കേണ്ടത്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇഞ്ചി ചേർക്കാം, പക്ഷെ ഞാൻ ഈ ഒരു റെസിപ്പിയിൽ ഇഞ്ചി ചേർക്കാറില്ല. വെളുത്തുള്ളിയും ചെറിയ ഉള്ളി മാത്രമേ തന്നെയാണ് ചേർക്കാറുള്ളൂ. അതിന് ശേഷം ഒരു മൂന്ന് നാല് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അതിനുശേഷം പിന്നെ ഒരു ഒന്നര മുതൽ രണ്ട് ടീസ്പൂൺ വരെ നല്ല മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയുടെ അളവ് നമ്മുടെ എരിവിനനുസരിച്ച് എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചേർക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ കുരുമുളക് പൊടിക്ക് പകരം നമുക്ക് മുഴുവനായിട്ടുള്ള കുരുമുളകും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ വിനാഗിരിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ഈ ഒരു മസാല ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് വേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോഴാണ് ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മസാല നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. മസാല ഈ മീനിലേക്ക് നന്നായി പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വരകളിലുള്ളൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ഈ മീനിൽ മസാല നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിനിമം ഒരു മണിക്കൂർ നേരമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
ഇത് നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിലാണ് ഒരു മണിക്കൂർ നേരം വെക്കുന്നത് വെച്ചാൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അതിനുശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപ് ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മളിത് വറുക്കുന്ന സമയമാകുമ്പോഴേക്കും കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് ഫ്രീസറിലെടുത്ത് വെക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ മസാല പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒന്നര മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാനിൽ ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. ഈ fish fry ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇത് ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം മറ്റേ സൈഡ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ഇനി ബാക്കിയുള്ള രണ്ട് മീനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഈ മീൻ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആദ്യം വറുത്തെടുത്ത മീനിൻ്റെ മസാലയൊക്കെ അതിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം രണ്ടാമത്തെ ബാച്ച് ചേർത്ത് കൊടുക്കണം നല്ലത്. അല്ലെങ്കിൽ ആ മസാലയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു മസാല മാറ്റിയതിന് ശേഷമാണ് ഞാനിതിൽ മീനിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മീൻ വറുത്തെടുക്കാൻ ഇതിൽ എണ്ണ കുറവാ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബാച്ചും രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റാം. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള fish fry യുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.